നമസ്കാരം, ഇനായ ടെക്സിലേക്ക് സ്വാഗതം. ഞാൻ സുദീന അനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കാന്ത കോട്ടണിൽ വരുന്ന സൈഡ് സ്ലിറ്റ് കുർത്തികളാണ്. മൂന്ന് കളറുകളാണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീൻ കളറ്, റെഡ്, പിന്നെ ബ്ലൂ, അങ്ങനെ മൂന്ന് കളറുകളാണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളർ ഇതാണ്, റെഡ് കളറിൽ വരുന്ന കാന്ത കോട്ടണിൽ വരുന്ന സൈഡ് സ്ലിറ്റ് kurti. കംഫർട്ടബിളായി വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ ആണ്. ഇതാണ് ബാക്ക് സൈഡ് വ്യൂ, ഇതാണ് ഫ്രണ്ട്. റൗണ്ട് നെക്കാണ്. റൗണ്ട് നെക്കിൽ ചെറിയൊരു വി നെക്ക് കൊടുത്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ഒരു ബട്ടൺ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. 46+ ലെന്തിൽ വരുന്ന കുർത്തിയാണ്. ഇതാണ് ലൈനിങ്, കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ചെറിയൊരു ഓറഞ്ച് ഷെയ്ഡും കൂടെ വരുന്ന കളറാണ് ഈ കുർത്തിക്ക്. ഈ കുർത്തീസിന്റെ സൈസ് വരുന്നത് ലാർജ് ടു 3XL ആണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കാന്ത കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. ഇതാണ് ഇതിന്റെ പ്രിന്റ്, ഇങ്ങനെയാണ് വരുന്നത്. കളർ ഇങ്ങനെയാണ് വരുന്നത്. ഗ്രീൻ കളറിൽ നല്ല പ്രിന്റിൽ വരുന്ന കാന്ത കോട്ടൺ. ഇതാണ് ഇതിന്റെ ബാക്ക്, ഇത് ഫ്രണ്ട്. 3/4 സ്ലീവാണ്. 46+ ലെന്തിലാണ് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് നെക്സ്റ്റ് കളറ്. ബ്ലൂ കളറാണ് വരുന്നത്. ബ്ലൂ കളറിലെ കാന്ത കോട്ടൺ ആണ്. ഇതാണ് ഇതിന്റെ പ്രിന്റ്, ഇങ്ങനെയാണ് വരുന്നത്. കളർ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കാന്ത കോട്ടൺ. ചൂടുകാലമാണ്. ചൂടുകാലത്ത് കംഫർട്ടബിളായി വെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. ഇതിന്റെ സൈസസ് വരുന്നത് ലാർജ് ടു 3XL ആണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിലേതെങ്കിലും kurti ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പർ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.